നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ലോക പ്രശസ്തനായിട്ടുള്ള മുൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ, mathematician, lawyer, psychotherapist, educationalist, academician, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള ഒരു ആത്മീയ ആചാര്യൻ കൂടിയാണ് അദ്ദേഹം. ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാട്, അതുപോലെ തന്നെ സ്വാമി രാമ, ഇവരുടെയൊക്കെ ശിഷ്യനായിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ്. സ്വാഗതം doctor T P Sasikumar sir.
നമസ്കാരം ലക്ഷ്മി.
സർ, ഇന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം സമകാലീന സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, തിരുപ്പതി ക്ഷേത്രം ലോക പ്രശസ്തമായിട്ടുള്ള ഭാരതത്തിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തില് ഒരശുദ്ധി ഉണ്ടായിരിക്കുകയാണ്. അവിടുത്തെ പ്രസാദങ്ങളിൽ ഉൾപ്പെടെ ശാസ്ത്രപ്രകാരം ഉണ്ടാകാൻ പാടില്ലാത്ത മൃഗക്കൊഴുപ്പ് ചേർന്നതായിട്ട് ലാബ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് അവിടെ പരിഹാര ക്രിയയായിട്ട് ഒരു മഹാശാന്തി യാഗം നടത്തുകയുണ്ടായി. അതിനെ ചില ഇതര മതസ്ഥരായിട്ടുള്ളവരും അതുപോലെ തന്നെ ഹിന്ദു വിരുദ്ധരായിട്ടുള്ളവരുമെല്ലാം വളരെയധികം പരിഹസിച്ച് ചില കമന്റുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി. എന്താണ് നമ്മുടെ പരിഹാര ക്രിയകളുടെ ശാസ്ത്രീയത, അതുപോലെ തന്നെ അതിന്റെ ആചാര പ്രാധാന്യവും എന്താണ് എന്നൊന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം ലക്ഷ്മിജി. ഞാൻ തിരു ഞാൻ ഹൈദരാബാദിലായിട്ട് ഇപ്പോ മുപ്പത്തി അഞ്ച് വർഷമായി. ഞാൻ ഇതുവരെ പോവാത്തൊരു ക്ഷേത്രമാണ് തിരുപ്പതി. പല പ്രാവശ്യം പലരും വിളിച്ചിട്ടുണ്ടാവും. പക്ഷെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ക്യൂ നിൽക്കാതെ ചിലപ്പോൾ എനിക്കുള്ളിലോളം കയറി പോകാനുള്ള സാധ്യതകളുണ്ട്. എൻ്റെ സ്റ്റുഡൻസ് ഉണ്ട്, അവർ പലപ്പോഴും വിളിച്ചിട്ടുണ്ട്. തിരുപ്പതി എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്ക് ക്ലാസ് ഇതുവരെ ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പോവായിരുന്നത്. മിക്കവാറും അക്കാഡമിക് ആയിട്ടുള്ള ക്ലാസ് ഉണ്ടാകുമ്പോഴാണ് ഞാൻ അതിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയത്. ഇപ്പൊ ദേവഘർ എന്ന് പറയുന്ന ദിയോഘറിൽ പോയത് അവിടെ ഒരു ക്ലാസ് ഉള്ളതുകൊണ്ട്. ഇപ്പൊ ലക്ഷ്മി പറഞ്ഞിട്ടുള്ളത് ഹിന്ദു വിരോധികൾ എന്നൊക്കെയാണ്. ഞാൻ അങ്ങനെ ആരെയും കാണാറില്ല സത്യം പറഞ്ഞാൽ. അതിന് കാരണം എന്താ വെച്ചാൽ, ഇപ്പൊ ഞാൻ തുടങ്ങുന്ന സമയത്ത് എപ്പോ അത് ഏത് ക്ലാസ് തുടങ്ങുമ്പോഴായാലും ഞാൻ ചൊല്ലുന്ന ഒരു മന്ത്രമുണ്ട്. ചിലപ്പോ എല്ലാവരും ഉറക്കെ ചൊല്ലുമായിരിക്കും, ചിലപ്പോ ഞാൻ ഉറക്കെ ചെല്ലാറില്ല എന്ന് മാത്രം. ചിലപ്പോ ഇങ്ങനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് തുടങ്ങുക. അത് ഏത് കർമ്മം തുടങ്ങുമ്പോഴും അങ്ങനെയാണ്. അങ്ങനെയാണ് പഠിച്ചു പോയത്, പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ ചൊല്ലിയിട്ടുള്ളത് ഓം ഗുരു ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അതാണ് എല്ലാവർക്കും അറിയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളൊരു ശ്ലോകമുണ്ട്. അജ്ഞാന തിമിരന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആർക്കെങ്കിലും അജ്ഞാനമുണ്ടെങ്കിൽ, അത് ഒരു കാറ്ററാക്ട് ആണെങ്കിൽ, പല കാര്യങ്ങളെക്കുറിച്ചും അറിവില്ലായ്മ ഉണ്ടെങ്കിൽ, അവർക്ക് അഞ്ജനം എഴുതി കൊടുക്കുന്ന ഭഗവാനാണ് ഗുരു എന്നുള്ള സങ്കല്പത്തിലാണ് നമ്മൾ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തേക്ക്. അപ്പൊ വല്ലവരും വല്ല വികൃതിയൊക്കെ പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ബുദ്ധി വരട്ടെ, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പ്രാർത്ഥിക്കാവൂ എന്നാണ്. അങ്ങനെയാണ് നമ്മളെപ്പോഴും അങ്ങനെ സങ്കല്പിക്കുന്നവരാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറ്റിയ ഒരാളെ കിട്ടിയില്ല, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, അവര് അറിവില്ല, അവര് വായിക്കാത്തവരാണ്. കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ടാവുമായിരിക്കും, അതുകൊണ്ടല്ലേ ഈ വീഡിയോ കാണുന്നത് തന്നെ. കാരണം അതിന്റെ ഹെഡിങ് എങ്കിലും വായിക്കാനുള്ള വിവരം ഉണ്ടാവുമല്ലോ. പക്ഷെ അതുപോരാ, അതിൽ പറയുന്ന സങ്കല്പങ്ങളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇപ്പൊ നമുക്കിപ്പോ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിൽ പറയുമ്പോൾ അതിൽ പറയാവുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ പറയാ. അത് പൂർണ്ണമായി ആയോ എന്ന് വെച്ചാൽ ആയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യണം? ക്ലാരിഫിക്കേഷൻ വേണം, അല്ലെങ്കിൽ അതിനെ എതിർക്കണം. എതിർക്കുമ്പോഴാണ് നമ്മൾ ആ എതിർക്കുന്നവരെയും നമ്മൾ തർക്കശാസ്ത്രം, ചാർവാകൻ, നിരൂപണം എന്നൊക്കെ പറയുന്നത് ശാസ്ത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ആ സമയത്തും സാക്ഷാത് ധർമ്മപുത്രരുടെ അടുത്ത് പോലും യുദ്ധം കഴിഞ്ഞ് ജയിച്ച ഒരാൾക്ക് രാജാധികാരം ഏറ്റെടുക്കണമെങ്കിൽ ആരുടെയും പെർമിഷൻ വേണ്ട. ആ സമയത്ത് പോലും അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഇന്ന് ചീഫ് മിനിസ്റ്റർ അടുത്ത് ആരുടെങ്കിലും പോയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറയാം, എന്നിട്ട് ചോദിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അന്ന് കാലത്ത് ഭാരതം എന്ന ദേശത്തിന്റെ അധിപനായിരുന്ന രാജാവിന്റെ അടുത്ത് ഒരു ചാർവാകന് പോയി ചോദിക്കാമായിരുന്നു. അപ്പൊ എന്തും ചോദിക്കാനും എന്തിനെക്കുറിച്ചും ക്രിട്ടിസൈസ് ചെയ്യാനും, പക്ഷെ അതൊക്കെ സഭ്യമായിട്ട് എഴുതണം, സഭ്യമായിട്ട് പറയണം എന്ന് മാത്രം. ഇനി അത് അസഭ്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അതും അവരുടെ ഇപ്പൊ മനസ്സിലുള്ളതല്ലേ പറയാൻ പറ്റൂ. ഇപ്പൊ എന്റെ ഗുരുവിനൊക്കെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്താ താൻ പാൽപ്പായസാണോടോ കുടിക്കണ എന്നേ പറയുള്ളൂ. അങ്ങനെ പറഞ്ഞ ദേഷ്യം എന്ന അർത്ഥം. കാരണം അദ്ദേഹത്തിന് ഈ പാൽപ്പായസാണ് പെട്ടെന്ന് നാവില് വരിക. ചിലർക്ക് പാൽപ്പായസം എന്നല്ല വരിക, അവർ വളർത്തുന്ന ജീവികളുടെ പേരൊക്കെയാണ് വരിക. അപ്പൊ അത് വെച്ചിട്ട് നമ്മളൊക്കെ പറയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്താണോ അതാണ് പറയുക. അപ്പൊ ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മളെ ആലോചിക്കേണ്ടത് എന്താണ്? നമുക്കൊരു ഗുരു പരമ്പരയുണ്ട്. സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമ അസ്മത് ആചാര്യ പര്യന്താം വന്ദേ ഗുരു പരമ്പര. അപ്പൊ എന്നെ പഠിപ്പിച്ച എന്റെ ഗുരുക്കന്മാര് തന്ത്രശാസ്ത്രത്തില് ഞാൻ പറഞ്ഞുവല്ലോ, ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാടിന്റെ ശിഷ്യനാവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ ഒരു പുണ്യം എന്ന് കരുതുന്ന ഒരാളാണ്. അച്ഛൻ മരിച്ചതിന് ശേഷം രണ്ടാമതൊരു അച്ഛനുണ്ടെങ്കിൽ അച്ഛന് തുല്യമായിട്ട് എന്നെ സ്നേഹിച്ചത്, എനിക്ക് തിരിച്ച് മകനെ പോലെ സ്നേഹിക്കാൻ പറ്റുമോ ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അദ്ദേഹം തന്ത്രശാസ്ത്രത്തിന്റെ അധിപനാണ്. അപ്പൊ നമ്മൾ ഒരു ക്ഷേത്രം പണിയുമ്പോൾ ആ ക്ഷേത്രം പണിയുക എന്നുള്ളൊരു സങ്കല്പം മാത്രമല്ല, തന്ത്ര സമുച്ചയം എന്ന് പറയുന്നത് തന്ത്രമാണ്. തന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തെ എങ്ങനെ പാലിക്കണം, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, ഒരു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് എന്നൊക്കെ പറയുന്നത് പോലെ. അത് കൂടെ അതിന്റെ കൺസ്ട്രക്ഷനും ബാധകമാണ്. മെയിൻറ്റെയിൻ ചെയ്യുന്നതിനോട് കൺസ്ട്രക്ഷനും വേണം. അപ്പോൾ ഒരു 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 സ്ഥാപനം ഉണ്ടാക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള എങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്, എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് സ്ഥാപിക്കേണ്ടത്, അതിനെന്തൊക്കെ കർമ്മങ്ങളാണ് ക്രിയകളാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ ചേർത്തിട്ടുള്ളതാണ് സ്ഥാപത്യവേദം. ആ സ്ഥാപത്യവേദം ചെയ്തിട്ടുള്ളത് എന്തിനാ വെച്ചാല് നമുക്കൊക്കെ ഒരു ഒരു ബയോ എനർജി ഉണ്ട്. നമ്മളെ ചിന്തിപ്പിക്കുന്ന, നമ്മുടെ കോൺഷ്യസ്നെസ് നന്നാക്കിയെടുക്കുന്ന, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ അവസാനമാവുക. അന്ധകാലേച മനസ്സസ്മരേൻ, അവസാന കാലം എന്താണോ ചിന്തിക്കുന്നത്. അപ്പൊ എപ്പോഴാണ് നമ്മുടെ അവസാനം എന്നറിയില്ല. അപ്പൊ നമ്മളെപ്പോഴും പുണ്യവും നന്മയും മാത്രം ചിന്തിക്കുക എന്ന് വിശ്വസിക്കുന്ന ഒരവസ്ഥയിൽ ജീവിക്കുന്ന മനുഷ്യരാവുമ്പോഴാണ് നമുക്ക് ഒരു ക്ലീൻലിനെസ്, കോൺഷ്യസ്നെസ് കുറച്ചും കൂടി പ്യുവർ ആയിട്ട് മാറും. അത് മനസ്സിൽ നിന്നുള്ള പ്രത്യക്ഷമായിട്ടുള്ള ഒരു ഒരു ബിംബമായിട്ട് മാറണം. അത് ആത്മാവിന്റെ ബിംബമായിട്ട് മാറണം. അതാവണമെങ്കിൽ നമുക്ക് നല്ലൊരു എനർജി ഉണ്ടാവണം. ആ എനർജി ഉണ്ടാക്കിയിട്ട് നമുക്ക് എനർജൈസ് ചെയ്യപ്പെടുന്ന, നമ്മുടെ ഉത്തേജിപ്പിക്കുന്ന നമ്മുടെ ചിന്തകളെയും ശരീരത്തിനെയും മനസ്സിനെയും സാമൂഹികമായിട്ടുള്ള ഇടപെടലുകളെയും, ആ ഇടപെടലുകൾ സംസാരം കൊണ്ടല്ല, വർത്തമാനം കൊണ്ടല്ല, വർത്തമാനം ഇല്ലാതെ തന്നെ ഇടപെടുന്ന കുറെ മാർഗങ്ങളുണ്ട്. അത് അന്നമയ, പ്രാണമയ, മനോന്മയ, വിജ്ഞാനമയ, ആനന്ദമയ കോശം എന്ന് പറയുന്ന ഈ കോശങ്ങളൊക്കെ നമുക്ക് ചുറ്റും എത്രത്തോളം എക്സ്പാൻഡ് ചെയ്യാമോ അത്രത്തോളം എക്സ്പാൻഡ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ നന്മ എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ പ്രഭ എന്നൊക്കെ പറയാ. ആ പ്രഭയാണ് എല്ലാ ഗുരുക്കന്മാർക്കും. അത് യേശുക്രിസ്തു ആയാലും ഗുരുനാനാക്കായാലും നമ്മുടെ ഏത് ബുദ്ധമതത്തില് ബുദ്ധനായാലും എല്ലാവർക്കും ചുറ്റിൽ വരച്ചു നിൽക്കുന്ന ഒരു പ്രഭയുണ്ട്. അത് ഏത് പ്രവാചകനായാലും അവർക്കുണ്ടാവും. ആ പ്രഭ നമുക്കൊക്കെ അതിൻ്റെ ഒരു അംശമെങ്കിലും കിട്ടാൻ സാധിക്കുമെങ്കിൽ, അങ്ങനെയൊക്കെയാണ് അത് മെഷർ ചെയ്യുക. അതുണ്ടാക്കിയെടുക്കേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ ചെറിയൊരു ഒരു ഒരു പാകപ്പിഴകൾ വരുമ്പോൾ, അത് ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും ഏറ്റവും നല്ല ഒരു പൂർണ്ണമായിട്ടും ശുദ്ധമായിട്ടുള്ള വെള്ളത്തിലാണ് ഒരു തുള്ളി എന്തെങ്കിലും ഒരു കീടാണുക്കളൊക്കെ പെടുന്ന സമയത്ത് വ്യക്തമായിട്ട് കാണുള്ളൂ. ഇപ്പൊ ചായയിൽ ചായപ്പൊടിയുടെ കൂടെ ഒരു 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 പ്രാണി അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ ഉറുമ്പ് മരിച്ചു കിടക്കണമെങ്കിൽ നമ്മൾ കാണില്ല. അതേ സമയത്ത് ശുദ്ധമായ വെള്ളമാണെങ്കിൽ ഉറപ്പായിട്ടും എടുത്ത് കാണിക്കും. അങ്ങനെ പരിശുദ്ധമായിട്ടുള്ള സ്ഥലങ്ങളാണ് ക്ഷേത്രങ്ങൾ.
അതിനുള്ള കർമ്മങ്ങളും ക്രിയകളും മനക്കെട്ട് ചെയ്യുന്നതാണ്. അത് ഒരു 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 തിരുമേനി മാത്രമൊന്നുമല്ല, ഒരു ശാന്തിക്കാരൻ മാത്രമൊന്നുമല്ല, പരമ്പരാഗതമായിട്ട് വളർത്തിക്കൊണ്ടിരുന്നൊരു സംഭവമാണ്. അങ്ങനെ ഹൈലി എനർജറ്റിക് ആയിട്ടുള്ളൊരു സ്ഥലമാണ് തിരുപ്പതി എന്നാണ് വിശ്വാസം. ഞാൻ അനുഭവിച്ചിട്ടില്ല, ഞാൻ പോവാത്തതുകൊണ്ട്. അതിൽ ഞാൻ പറഞ്ഞല്ലോ എത്രത്തോളം ആൾക്കാർ അതിനെ പ്രാർത്ഥനയോടുകൂടി ചിന്തകളോടുകൂടി പ്രദക്ഷിണം വെക്കുന്നു, അത്രത്തോളം അതിനെ എനർജൈസ് ചെയ്യാനുള്ള ഒരു കഴിവും കൂടിയുണ്ട്. അപ്പൊ അതിൽ ചെറിയൊരു ഒരു ഒരു പ്രശ്നം വരുമ്പോ അത് ഒരു കോയിൽ ചുറ്റിന്റെ ഒരു കോയിലിന്റെ ഇടയിൽ ഏതെങ്കിലും ഒന്നിന് ഇൻസുലേഷൻ പറ്റിയാൽ കണ്ടക്ടിവിറ്റി നഷ്ടപ്പെടും, അത് ഡിസ്കണക്ട് ആയി പോകും. അത് ഡിസ്കണക്ട് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഷോർട്ടാവും, ഷോർട്ടായിട്ട് ആകെ കത്തിപ്പോകും. ഇത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. പക്ഷെ അത് കാണാൻ പറ്റുന്നവരുണ്ടാവും, അവർക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ ഓരോരാളുടെയും ഓറ, ഞാനൊക്കെ തിരുമേനിയുടെ ഓറയൊക്കെ ഒമ്പത് ഫീറ്റോളാണ്. അത് കുറെ ആൾ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്കത് മെഷർ ചെയ്യാൻ പോലും പറ്റില്ല. അങ്ങനെയൊക്കെയാണ് നമ്മൾ സാഷ്ടാംഗം വീണു പോയത്. ഇപ്പൊ പലപ്പോഴും ഹൈലി പവർഫുൾ ആയിട്ടുള്ള എനർജി സോഴ്സ് ഉള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ അതിൽ ചെറിയ ചെറിയ, അത് ചിന്തകളിലായാലും മതി, ആ ചിന്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പം ആ ആ നമ്മൾ നിമിഷം നമ്മൾ ഡൈലൂട്ടായി പൊട്ടയായി പോകും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കർമ്മങ്ങളുണ്ട്. ഇന്നതൊക്കെയാണ് ക്ലീനിങ്. ഇപ്പൊ നമ്മൾ ക്ലീനിങ്ങിന് സാധാരണ വാഷിംഗ് പൗഡർ ഉപയോഗിക്കും. ഇന്ന് ലിക്വിഡ് ഉപയോഗിച്ചാലാണ് കുറച്ചും കൂടി ക്ലീൻ ചെയ്യുക. അത് വാഷ്റൂം ആണെങ്കിൽ ഇന്നതാണ് ഉപയോഗിക്കേണ്ടത്, ടേബിളിലാണെങ്കിൽ ഇന്നതാണ് ഉപയോഗിക്കേണ്ടത്, അത് ഗ്ലാസിന്റെ പ്രതലമാണെങ്കിൽ വേറെ ലിക്വിഡാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഓരോന്നിനും ഓരോ തരത്തിലുള്ള പ്രിസ്ക്രിപ്ഷൻസ് ഉണ്ട്. ഇത് ആണ് ശരിക്കു പറഞ്ഞ സ്ഥാപത്യവേദം. ഞാനൊരു സ്ഥപതിയാണ്. സ്ഥപതി എന്ന് പറഞ്ഞാൽ സ്ഥാപത്യവേദം പഠിച്ചിട്ടുള്ള ഒരാളാണ്. അതിൽ രണ്ട് തലങ്ങളുണ്ട്. രണ്ട് തലങ്ങളിൽ ഒന്ന് ആഗമശാസ്ത്രം എന്നാണ് പറയുക. ആഗമശാസ്ത്രം എന്ന് പറഞ്ഞാൽ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും. പണ്ട് ക്ഷേത്രങ്ങളാണ് ഒരു ഗ്രാമത്തിന്റെ സെൻട്രൽ പോയിന്റ്, അതിനു ചുറ്റുമാണ് ജനങ്ങൾ താമസിക്കുക. അപ്പൊ ഒരു ക്ഷേത്രം അതിനു ചുറ്റുമുള്ള ജനങ്ങൾക്ക് താമസിക്കാനുള്ള വകുപ്പുകളെയാണ് വാസ്തു എന്ന് പറയുന്നത്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് വാസ്തു ഇല്ലതാണ്, ആഗമത്തിൽ പെട്ടിട്ടുള്ളതാണ്. അഗ്രഹാരങ്ങള്, അഗ്രഹാരങ്ങളുടെ വീടുകൾ കാണാം നിരത്തിയിട്ട്, അതിന് കിഴക്കും വടക്കും തെക്കും പടിഞ്ഞാറും ബാത്റൂം ഇന്ന സ്ഥലത്താണെന്നൊന്നും ഒരു നിയമവുമില്ല. അപ്പൊ ആഗമശാസ്ത്രം എന്ന് പറയുന്ന ഒരു ശാസ്ത്രവും അത് ആചാരപ്രദമായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അതിൽ പൂജ ചെയ്യുന്ന ആളുടെ വീട് ഇന്ന ഭാഗത്താവണം, അങ്ങനെ കുറെ നിയമങ്ങളുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള സംഭവമാണ്. അപ്പൊ ശാരീരികമായിട്ട് നന്നാവണം, മാനസികമായിട്ട് നന്നാവണം. അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് അവിടെ പോയിക്കൂടാന്നില്ല. അത് ദഹിക്കുന്നതിന് മുമ്പ് ചിലപ്പം ബീഫ് അടിച്ചിട്ട് പോകുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അതല്ലെങ്കിൽ ഒരു ദിവസം മാത്രം കഴിക്കാണ്ട് പോകുന്നവരുണ്ടാവും, ഒരു ദിവസം കഴിച്ചു പോകുന്നുണ്ട്. ഇതൊക്കെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ബേസിക്കലി ക്ഷത്രിയന്റെ ഒരു സ്വഭാവമുള്ളവരും എൻ്റെ അച്ഛൻ ഹണ്ട് ചെയ്യുന്ന ഒരാളായിരുന്നു.
അത്തരം ഒരു ഒരു കുടുംബത്തിലാണ്. നമ്പ്യാർ കുടുംബം എന്ന് പറഞ്ഞാൽ സാധാരണ ജന്മികളാണ്. ജന്മികൾ സാധാരണ പണ്ട് കാലത്ത് തോക്കുണ്ടാവും, അച്ഛൻ നായാട്ടിന് പോകും. ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ നല്ല മീനിന്റെ സ്രാവിന്റെ മണം കേട്ടാൽ മാത്രം ഭക്ഷണം കഴിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ അത് കഴിയുമ്പോഴാണ് നമുക്ക് ഇത്തരം സംഭവങ്ങൾ പഠിക്കാനും അറിയാനും ഒക്കെ. അതുകൊണ്ട് കഴിച്ചതുകൊണ്ട് തെറ്റുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അത് ഏത് ആൾക്കും കഴിക്കാന്നാണ്. ഇപ്പം പല ക്ഷേത്രങ്ങളിൽ പോലും നോൺ വെജിറ്റേറിയൻ, ഇപ്പം കണ്ണൂരുള്ളൊരു ക്ഷേത്രമുണ്ട്, കളരിവാതുക്കൽ എന്ന് പറയുന്ന ഒരു ഒരു ക്ഷേത്രമാണ്, ദേവീ സങ്കല്പമൊക്കെ. അത് ആ ആ സങ്കല്പത്തിന് അത് കുഴപ്പമില്ല, അവിടെ വഴിപാടായിട്ട് അത് കൊടുക്കാൻ കുഴപ്പമില്ല. കാമാഖ്യ ക്ഷേത്രത്തിൽ അത്തരം ആചാരങ്ങൾ. അപ്പൊ നിഷിദ്ധമാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ ഇന്നതിന്റെ കൂടെ ഇന്നതേ ചേരാവുന്നുണ്ട്. ഇപ്പൊ ഞാൻ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പും കൂടി ഇട്ടിട്ട് തരാം, നിങ്ങൾ ഉപ്പ് കഴിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് ഉപ്പിട്ടിട്ട് കൊടുക്കാൻ പറ്റും ചായ? അങ്ങനെ അല്ലല്ലോ പതിവ്. ചായ ഉണ്ടാക്കാനുള്ളൊരു നിയമമുണ്ട്, ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ വേറൊരു നിയമമുണ്ട്. ലെമൺ ജ്യൂസിൽ ഉപ്പ് ചേർക്കണോ മധുരം ചേർക്കണോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്, രണ്ടും ചേരാം. അപ്പൊ എന്ത് ചെയ്യണം എന്നുള്ളത് ആ ക്ഷേത്രത്തിന്റെ നിയമമാണ്. അതിൽ ഡോക്ടർ ടി പി എസിനും അതിന് യാതൊന്നും പറയാൻ പറ്റില്ല. അത് അങ്ങനെ ചെയ്യുന്നതാണോ നല്ലത്, ചെയ്യാതിരിക്കുന്നതാണോ നല്ലത്, അതെന്ത് വഴിപാടാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ എന്റെ ജന്മദിനത്തിൽ ഞാൻ എന്ത് വഴിപാടാണ് കൊടുക്കുന്നത് എന്നുള്ളത് ഭഗവാൻ എന്താണോ ഇഷ്ടം നോക്കിയിട്ടല്ല, എനിക്കെന്താണോ ഇഷ്ടം നോക്കിയിട്ടുള്ള. ജിലേബിയാണ് ചിലപ്പം ഗുജറാത്തിൽ കൊടുക്കുക, മീനാണ് ചിലപ്പം ബംഗാളിൽ കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ആചാരങ്ങൾ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. കളരിവാതിക്കൽ ക്ഷേത്രത്തില് ശനിയാഴ്ച ചിക്കനാണ് കറി, വഴിപാടതാണ്. ഞാൻ അവിടെ പ്രഭാഷണത്തിന് പോകുമ്പോൾ പല വീടുകളിലും എനിക്ക് പ്രഭാഷണം കഴിഞ്ഞിട്ട് ചിക്കനും ചപ്പാത്തി കഴിക്കുന്നതാണ്. ചോദിച്ചു, ഇത് എവിടുന്ന് ചിക്കൻ? കഴിഞ്ഞ ആഴ്ച കഴിച്ചതും ഇതേ ടേസ്റ്റ് ആണല്ലോ, ഒരേ അമ്പലത്തിൽ നിന്നാണ് കിട്ടുന്നത്. മനസ്സിലായി? ഇത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റാണെന്ന് എനിക്ക് പറയാൻ യാതൊരു മാർഗവുമില്ല. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാതിരിക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്? പൂരിയാണോ ഭഗവാന് വഴിപാടായിട്ട് കൊടുക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂരി കൊടുക്കുന്ന സ്ഥലം ഉണ്ടാവും. മോമോസ് ആണോ കൊടുക്കേണ്ടത് വെച്ചാൽ മോമോസ് കൊടുക്കാം നിങ്ങൾക്ക്. ലഡു ആണോ കൊടുക്കേണ്ടത് വെച്ചാൽ ലഡു കൊടുക്കാം. അപ്പം ആ കൊടുക്കുന്ന ലഡുവില് ഒരു ഫാറ്റ് കണ്ടന്റും പാടില്ല എന്ന് പറയുന്ന ഒരു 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 സിദ്ധാന്തം ഉണ്ടെങ്കിൽ അതവിടെ തെളിയിക്കുന്ന പോലെ ഇപ്പം ഗുരുവായൂർ ക്ഷേത്രത്തില് ഷുഗറിന്റെ കളർ ബ്രൗൺ ആണ്. കാരണം പണ്ട് കാലത്ത് ഷുഗർ ക്ലീൻ ചെയ്ത്, പണ്ട് കാലത്ത്, ഇപ്പോഴല്ല, പണ്ട് കാലത്ത് ഷുഗർ, ഞാൻ പോയിട്ടുണ്ട് ഷുഗർ ഫാക്ടറി കാണാൻ പറ്റും. ചിറ്റൂർ ഷുഗർ ഫാക്ടറിയിൽ ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ കാണാൻ പോയിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തി ഏഴിലൊക്കെയാണ്. അപ്പൊ അവിടെ എല്ലിന്റെ പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ ബ്രൗൺ കളറുള്ള ഷുഗറിനെ കെയിൻ ഷുഗർ എന്ന് വന്നിട്ട് അത് ആ ഒരു അവസ്ഥയിൽ മൊളാസിസ് എന്ന് മാറി അതിന്റെ പ്രോസസ്സ് ഫുൾ എനിക്കറിയാം കെമിസ്ട്രിയുടെ. അത് കഴിഞ്ഞിട്ട് അതിനെ ശുദ്ധീകരിക്കണമെങ്കിൽ എല്ലുപൊടിയിലാണ് അതിനെ തീയിട്ടിട്ട് കാർബൺ നല്ല പോലെ ചേർത്തിട്ടൊക്കെയാണ് അത് ചെയ്യുക. ക്ലീനിങ് വൈറ്റ് ആണ് ഏറ്റവും നല്ലത് എന്നുള്ളൊരു അവസ്ഥയിലാണ്. അതാണ് നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന വെളുത്ത. പക്ഷെ ഇന്ന് പല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലും നമുക്ക് വെളുത്ത ഷുഗറും കിട്ടും, അതുപോലെ തന്നെ ബ്രൗൺ കളറുള്ള ഷുഗറും കിട്ടും. നമ്മളൊക്കെ നിർബന്ധമായിട്ടും ബ്രൗൺ കളർ ഉപയോഗിക്കണം എന്നാണ്. പക്ഷെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നത് ശർക്കരയാണ്.
അപ്പൊ ശർക്കര പായസത്തിന് ഇത്തരം ഒന്നുമില്ല, അത് നാച്ചുറലാണ് എന്ന് വെച്ചിട്ട് ഈ ഈ ജീവിയുടെയൊക്കെ തൊലി ഉപയോഗിച്ചിട്ട് ചെണ്ട ഉണ്ടാക്കിയിട്ട് കൊട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കൊട്ടാൻ പറ്റും. പക്ഷെ അതേ ജീവിക്ക് അകത്ത് കടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കടക്കാൻ പറ്റില്ല, അല്ലേ? ഇതിൽ എന്താണ് നിയമം എന്ന് ചോദിച്ചാൽ അതാണ് അവിടുത്തെ നിയമം. അതാരാ തീരുമാനിക്കുന്നത്? ശാന്തിക്കാരനാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞല്ലോ, മൈക്രോവേവ് ഓവൻ ഉപയോഗിക്കരുത്, അത് ഗർഭിണികൾ ഉപയോഗിക്കരുത് എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ചതിന് കാരണം എന്താ വെച്ചാൽ അത്രയും ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ഉള്ള സമയത്ത് ഗർഭസ്ഥ ശിശു ശിശുവിന് ജനിച്ചു വരുമ്പോഴത്തേക്കും എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ എല്ലാ ക്ഷേത്രത്തിന്റെയും കാതൽ എന്ന് പറയുന്നത് അതിന് ചുറ്റമ്പലല്ല, അതിന്റെ മണ്ഡപങ്ങളല്ല, അതിന്റെ ഗോപുരങ്ങളല്ല. ആഗമശാസ്ത്രം ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ പഠിക്കണം. ഏതൊക്കെയാണ് കൺസ്ട്രക്ഷന്റെ, ഏതൊക്കെ തരത്തിൽ മഹാക്ഷേത്രങ്ങളാണെങ്കിൽ എന്തൊക്കെ വേണം, സാധാരണ ക്ഷേത്രങ്ങളാണ് ഗോപുരം വേണോ, അത് ഏത് ഹൈറ്റ് വരെ ആവാം. ഇത് ആർക്കിടെക്ചറാണ്. ശരിക്കും പറഞ്ഞാൽ ടെമ്പിൾ ആർക്കിടെക്ചർ കഴിഞ്ഞ രണ്ട് ഒന്നര വർഷം മുമ്പ് ഇറങ്ങിയ ടെംപ്ലക്സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്, ഒരു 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 ബുക്കുണ്ട്, ബ്യൂട്ടിഫുൾ ബുക്ക്. എന്റെ സ്റ്റുഡൻസിനൊക്കെ ഞാൻ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളൊരു ബുക്കാണ്. മൂവായിരത്തി അഞ്ഞൂറ് റുപ്യാണ് വില. കുറേ ക്ഷേത്രങ്ങളുടെ മണ്ഡപങ്ങൾ എന്താണ്, നടന മന്ദിരങ്ങൾ എങ്ങനെയാ വേണ്ടത്, ഇതിനൊന്നുമല്ല പക്ഷെ ക്ഷേത്രത്തിന് പ്രാധാന്യം. ക്ഷേത്രത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഗർഭകുടി എന്നാണ് പറയുന്നത്, ഗർഭഗൃഹം എന്നാണ് പറയുക. ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം ഒരു ഗർഭസ്ഥ ശിശുവിനെ എങ്ങനെയാണോ അമ്മ പരിപാലിക്കുന്നത് അതുപോലെയാണ് പുരോഹിതന്മാർ പരിപാലിക്കേണ്ടത്. അപ്പൊ പിന്നെ ആ അവിടെ അശുദ്ധാക്കേണ്ടതും എന്തിനാ ഇതൊന്നും അറിയാതെ ബാക്കിയുള്ളവർ പറയുന്നത്, ഇതെന്താണ് ഈ പേര് കൊടുത്തത്, എന്തിനാ ഈ പേര് വിളിക്കുന്നത്? പ്രദക്ഷിണ പാത വരെയൊക്കെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, അതിനപ്പുറത്ത് ഉള്ള സംഭവങ്ങൾ ഉള്ളിൽ കയറുന്ന സമയത്ത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഒരു അറയാണത്. അത് ഗർഭസ്ഥ ശിശുവിന് എന്തൊക്കെ ഗുണങ്ങളാണോ കൊടുക്കേണ്ടത്, എന്തൊക്കെ കെയർ ആണോ കൊടുക്കേണ്ടത്. മണ്ഡപത്തിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, താളം തുള്ളിക്കോളൂ, ചെണ്ട കൊട്ടിക്കോളൂ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷെ ഗർഭസ്ഥ ശിശുവിന്റെ അത്രയും പരിചരണം ആവശ്യമുള്ള, അതിന് സാധാരണ ഡോക്ടർമാർക്കൊന്നും അതിന് അഭിപ്രായം പറയാൻ പറ്റില്ല. അത് പറയണമെങ്കിൽ പിന്നെ അതറിയുന്ന സ്പെഷ്യലിസ്റ്റ് തന്നെ പറയണം. അപ്പൊ അതറിയാത്തവരോട് നമ്മൾ കുറെ ഗർഭസ്ഥ ശിശുവിന്റെ സ്ഥിതി ഇന്നതൊക്കെയാണെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് അറിയില്ല, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓക്കെ, എന്തുകൊണ്ടാണ് ഗർഭസ്ഥ ശിശുവിനെ അത്തരം വെള്ളത്തിലിട്ടിട്ട് അറിയില്ല അവർക്ക്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് ഭഗവാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതിനുള്ള ഒരു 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 പരിരക്ഷ, അതിനുള്ള ഒരു ക്രമം, അതിനുള്ള ഒരു ഒരു പരിഹാരകർമ്മം, അതിനുള്ള ക്രിയകള്, കൃത്യമായിട്ട് എത്രത്തോളം ശുദ്ധമാക്കാൻ പറ്റുമോ അത്രത്തോളം ശുദ്ധമാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏത് ഗർഭിണികൾക്കും നമ്മൾക്ക് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു വളരെ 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 കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സങ്കല്പമാണ്. ആ സങ്കല്പം ഇതൊന്നും അറിയാത്തവരുടെ കയ്യിലെത്തുമ്പോഴാണ്. അത് മഹാക്ഷേത്രങ്ങളിൽ പലപ്പോഴും ഇതൊക്കെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടത്തണം എന്നുള്ളതാണ് ഭക്തന്മാരുടെ ആഗ്രഹം. നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യത്യസ്തമായ സങ്കല്പങ്ങൾ പറയും. ഓക്കെ, അപ്പൊ അതിനുള്ള കർമ്മങ്ങളും ക്രിയകളും ഓരോ ക്ഷേത്രങ്ങൾക്കും ഉണ്ടാക്കുന്ന സ്ഥപതി അനുസരിച്ച് സ്ഥപതിക്ക് പ്രാധാന്യമുണ്ട്, സ്ഥപതിയാണ് തീരുമാനിക്കുക. അത് തന്ത്രിക്ക് പ്രാധാന്യമുണ്ട്, തന്ത്രിയാണ് തീരുമാനിക്കുക. അത് എല്ലാ ഹോസ്പിറ്റലിലും ഒരേ കെയർ ആണോ ഗർഭിണികൾക്ക് കൊടുക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ ആയുർവേദ മരുന്നാണ് കൊടുക്കുക, ചിലപ്പോൾ അലോപ്പതിയാ കൊടുക്കുക, ഹോമിയോപ്പതി കൊടുക്കാം. ഇനി ഒരു പതിയും ഇല്ലെങ്കിൽ പതി മാത്രം എടുത്തിരുന്നാലും മതി, അല്ലെ? മരുന്നൊന്നും കൊടുക്കാണ്ട് പതി അടുത്തിരുന്നാലും മനസമാധാനം കിട്ടിയാൽ ചിലപ്പം പ്രശ്നമുണ്ടാവും. ഇനി ഇതൊന്നുമില്ല, പതി ഇല്ലാത്തയാണ് കുട്ടികൾ ഉണ്ടാവുന്നത് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്ത് പതി ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ പറഞ്ഞ് ഇത് പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല, കാണിച്ചു കൊടുത്ത് എനിക്ക് തോന്നുന്നു ഈ എഴുതുന്നവരും പഠിക്കുന്നവരും വായിക്കുന്നവരും ഒക്കെ ഇതിന്റെയൊക്കെ മിനിമം നോളജെങ്കിലും ഉണ്ടാക്കാൻ മെനക്കെടുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇതൊക്കെ കൃത്യമായിട്ട് അറിയാം. എത്ര വേണമെങ്കിലും പറയാം, എനിക്ക് എവിടെയെങ്കിലും നിർത്തണമല്ലോ വെച്ചിട്ട് ഞാൻ ഒരു ബ്രേക്ക് എടുക്കുന്നത് മാത്രം.
ഏതായാലും
കോമ കോമ ഇട്ട് വെക്കും.
ഇതിനേക്കാളും വ്യക്തമായിട്ട് ഇതിനേക്കാളും വ്യക്തമായിട്ട് ഇനി ഒന്നും പറയാനില്ല സർ. സ്ഥാപത്യവേദം അനുസരിച്ച് സ്ഥപതിയായിട്ടുള്ള അങ്ങയിൽ നിന്ന് തന്നെ ഇത്രയും ശാസ്ത്രീയമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള ഒരു വിശദീകരണം കിട്ടിക്കഴിഞ്ഞു. ഇത് പറയുമ്പോൾ ഓർക്കുന്നത് അങ്ങ് പറഞ്ഞ പോലെ ഓരോ ക്ഷേത്രങ്ങളുടെ സങ്കല്പത്തിനാണ് പ്രാധാന്യം, അവിടുത്തെ നിയമങ്ങൾക്കും അതനുസരിച്ചിട്ടാണ് പ്രാധാന്യം എന്ന് പറയുമ്പോൾ അങ്ങ് കണ്ണൂർ ജില്ലയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു നിർമാല്യ ദർശനമില്ലാത്ത ഏക ക്ഷേത്രമാണ് കണ്ണൂർ ജില്ലയിലെ തൃച്ചംബരം ക്ഷേത്രം. ശമ്പര മഹർഷി ഭഗവത് ദർശനത്തിനായി തപസ് ചെയ്ത സ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്ന തൃച്ചംബരം ക്ഷേത്രം. അവിടെ ഭഗവാന് രാവിലെ നിർമാല്യമല്ല, കയ്യില് പ്രസാദത്തോടു കൂടി നിവേദ്യത്തോടു കൂടിയിട്ടാണ് രാവിലെ നട തുറക്കുന്നത്. അപ്പൊ അവിടെ തന്നെ ആ ഒരു സങ്കല്പത്തിനും ഭാവത്തിനുമുള്ള വ്യത്യാസവും അവിടുത്തെ നിയമങ്ങളും അതനുസരിച്ചാണ് എന്നുള്ളത് ഇപ്പൊ അങ്ങ് പറയുമ്പോ വളരെ കൂടുതൽ വ്യക്തമാക്കാൻ വേണ്ടി ഇത്രയും പറഞ്ഞു എന്ന് മാത്രം.